നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകിയും അനാമികയും അജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി പറഞ്ഞു, അവളുടെ അഹങ്കാരം ഉണ്ടല്ലോ ആ നയനയെന്ന് പറയുന്നവളുടെ, വെറുതെ അല്ല അവൾക്കെതിരായിട്ട് ഒരു കുഞ്ഞുണ്ടാവാത്തെ, അവളെ എല്ലാ പ്രശ്നത്തിനും കാരണം. അതുകൊണ്ട് തന്നെയാ മറ്റുള്ളവരുടെ കുഞ്ഞിനെ കൊഞ്ചിക്കേണ്ട ഗതികേട് അവൾക്കുണ്ടായിരിക്കുന്നതെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അജയൻ പറഞ്ഞു, ദേ ജാനകി നീ അനാവശ്യം പറയരുന്ന് പറയണം. ഓ, അനാവശ്യമൊന്നുമല്ല, ഇതുള്ള കാര്യം തന്നെയാന്ന് പറയണം. പിന്നീട് അനാമിയോട് പറഞ്ഞു, ദേ മോളെ നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പത്തേനും അജയൻ പറഞ്ഞു, ദേ ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞിട്ട് ഇനി വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കൈയുടെ ചൂട് എന്താന്ന് ഇനി അറിയും, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അജയനും അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് കട്ട കലിപ്പോട് കൂടിയിട്ട് ജാനകി അടുക്കളയിലേക്ക് വരുവാണ്. അപ്പോഴേക്ക് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജലജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ദേവേന്റെ അടുത്തേക്ക് നിന്നിട്ട് ജാനകി വലിയ അധികാരത്തിൽ ചോദിച്ചു, ഏട്ടത്തി എന്തു പരിപാടിയാ കാണിച്ചേ? എല്ലാവർക്കും ചായ കൊണ്ടേ കൊടുത്തല്ലോ, എനിക്കും ചായ കൊണ്ടേ കൊടുത്തു, എന്നിട്ട് എന്റെ മോൾക്ക് മാത്രം എന്താ ചായ കൊണ്ടേ കൊടുക്കാത്തെന്ന് ചോദിക്കുക. ഓ, നിന്റെ മോൾക്കോ? അതിന് അവൾക്ക് കൈയും കാലും ഉണ്ടല്ലോ, അടുക്കളയിലേക്ക് വന്ന് ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കാലോ എന്ന് പറയാം. ഇത്രയും നാളും അങ്ങനെയല്ലായിരുന്നല്ലോ, ഇത്രയും നാളും ഏട്ടത്തി എടുത്തു കൊടുക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. ആ അതെ, ഇത്രയും നാൾ അങ്ങനെയൊക്കെയായിരുന്നു, പക്ഷേ ഇനി എനിക്ക് അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. അതെന്താ ഏട്ടത്തി അങ്ങനെ? ഇല്ലാത്തോണ്ട് മാത്രം അത്രയ്ക്ക് നീ പറഞ്ഞാ മതി എന്ന് പറയണം. ഓ, ഏട്ടത്തിക്ക് ഇപ്പൊ ഏട്ടത്തിയുടെ മരുമോൾക്ക് ഇട്ടു കൊടുക്കാം, എന്ത് വേണം ചെയ്യാല്ലേ, എന്റെ മരുമോള് വെറും കറിവേപ്പില അല്ലേന്ന് ചോദിക്കണം. അതെ, അതങ്ങനെ തന്നെയാ. അതെ, എന്റെ മരുമോൾക്ക് ഞാൻ ചെയ്തു കൊടുക്കും, നിന്നെ വേണമെങ്കിൽ നിന്റെ മരുമോൾക്ക് ചെയ്തു കൊടുത്തോ. ദേ ഏട്ടത്തി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏട്ടത്തി ഇപ്പൊ പണ്ടത്തെ സ്വഭാവമൊന്നുമല്ല, ഏട്ടത്തിക്ക് ഇപ്പൊ ഏട്ടത്തിയുടെ മരുമോളോട് സ്നേഹമാന്നോർത്തോണ്ട് മറ്റുള്ളവരെ ഏട്ടത്തി താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന് പറഞ്ഞു, അതെ എനിക്ക് എന്തായാലും അതിന്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ജാനകി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതലായിട്ട് നിന്റെ മരുമോളെ സ്നേഹിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവസാനം നിനക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടൂട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഒരു ചായ എടുത്തു കൊടുത്താൽ എന്താ ഏട്ടത്തി, അതിന് ഇതിന് മാത്രം എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. ഓ, നീ ഇവളുടെ കൂടെ കൂടി അങ്ങ് സപ്പോർട്ട് ചെയ്യുമായിരിക്കും അല്ലേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞേക്കാം, എന്താണെങ്കിലും എന്നെ ഇതിനൊന്നും കിട്ടത്തില്ല, പറഞ്ഞത് കേട്ടല്ലോ, അതുകൊണ്ട് നീ വേണമെങ്കിൽ നിന്റെ മരുമോളുടെ കാര്യം നോക്കണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ജാനകി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് അങ്ങ് ചായയൊക്കെ അങ്ങോട്ട് വെക്കുവാണ്. ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ജലജ പറഞ്ഞു, എന്തായാലും ഇത് കുറച്ച് കഷ്ടം തന്നെ എന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് പിന്നീട് ദേവയാനി അങ്ങോട്ട് കയറി പോവണം. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അനാമികയുടെ അച്ഛനെ കാണാനായിട്ട് വേണുവിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തു വെച്ച് കണ്ട് സംസാരിക്കുവാണ്. സംസാരിക്കണ സമയത്ത് വേണു അനാമികയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മോളെ, നീ ഇപ്പൊ നിന്റെ അമ്മായിമ്മേനെ കയ്യിലെടുത്ത് നിർത്തിക്കോണം, അറിയാലോ നിന്റെ അമ്മായിമ്മേനെ നന്നായിട്ട് ആ ജാനകിനെ അങ്ങോട്ട് തിളപ്പിച്ചോണമെന്ന് പറയാ. അതൊക്കെ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട് അച്ഛാന്ന് പറയണ. അങ്ങനെ തിളപ്പിച്ചാൽ മാത്രം നിനക്ക് അവിടെ ഒരു പിടിച്ചിരിപ്പുണ്ടാവുള്ളൂ, അറിയാലോ. ഈ സമയം അനാമിക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ പ്രോപ്പർട്ടി എന്താണെങ്കിലും കൊണ്ടേ അവരെ കൊണ്ട് കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. എന്റെ മോളെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ അച്ഛൻ അങ്ങനെ കാണിക്കുവാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കള്ളത്തരം കണ്ടുപിടിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണമായിരുന്നു. അതൊക്കെ നടക്കുന്ന കാര്യമാണ് മോളെ, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് അനാമിക പറഞ്ഞു, ഇപ്പം എനിക്കാണെങ്കിൽ 3 ബ്രാഞ്ചിന്റെ ചുമതല കൊടുത്തിട്ടുണ്ട്, അഭിയേട്ടനാണെങ്കിലോ ഒരു ബ്രാഞ്ചിന്റെ കൊടുത്തിട്ട് അത് തിരികെ വാങ്ങുകയും ചെയ്തു. അല്ലെങ്കിലും വലിയ വലിയ കള്ളത്തരം ചെയ്ത ആദർശേട്ടൻ ഇപ്പോഴും കമ്പനിയുടെ MD ആയിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. എന്നിട്ടോ വിത്തൗട്ട് ബില്ല് സ്വർണം കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആ ഒരു ചെറിയ നിസ്സാര കാര്യത്തിന്റെ പേരിൽ അഭിയേട്ടനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുകയും ചെയ്യുമെന്ന് പറയണം. അത് മോളെ അതാ പറഞ്ഞ അവിടെ രണ്ട് നീതി ന്യായമാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. നീ ഒരു കാര്യം ചെയ്യ്, ജലജേനെ അഭിയേം കൂട്ടുപിടിച്ചോ, അവരെ നിന്നോടൊപ്പം ചേർക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയാ. എങ്ങനെയെങ്കിലും ഈ പറയുന്ന ആ മൂർത്തിയുടെ സ്വത്തുക്കളൊക്കെ എങ്ങനെ ഭാഗം വെക്കാൻ നോക്ക്. അങ്ങനെ ഭാഗം വെക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ അനിയുടെ പേരിലല്ലേ മൂർത്തി എഴുതത്തുള്ളൂ, പിന്നെന്താ കുഴപ്പമിരിക്കണേ. അവന് പിന്നെ ആ ഭൂമിയും കൊണ്ട് ഭൂമിയാ കിട്ടുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ എന്തേലും ഇത് വേണം. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കും മോളെ. എത്രയും പെട്ടെന്ന് തന്നെ അവരെയും കൂടെ ചാട്ടേ കയറ്റിയിട്ട് സ്വത്ത് ഭാഗം വെക്കാനുള്ള തീരുമാനമൊക്കെ ഉണ്ടാക്കുക, അതാ ഏറ്റവും നല്ലതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അനാമിക പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അവൻ എന്നെ സ്നേഹിക്കുവാണെ കുഴപ്പമില്ലായിരുന്നു, അവൻ എന്നെ സ്നേഹിക്കുന്നില്ലോ, എനിക്കാണ് അവന്റെ മുഖം കാണുമ്പോ തന്നെ ദേഷ്യമാന്ന് പറയണം. മോളെ അവിടെയാ നീ നിന്റെ മിടുക്ക് കാണിക്കണ്ടേ. നീ ഒരു കാര്യം ചെയ്യ, സ്നേഹം അഭിനയിച്ചിട്ടാണല്ലോ ശരി, കാര്യങ്ങളൊക്കെ നമ്മുടെ നടക്കണമെന്ന് പറയണം. ഞാൻ ശ്രമിക്കാച്ചാ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താണ് ഞാൻ ചെയ്യാന്ന് പറയണം. വെറുതെ ഞാനങ്ങനെ വിടാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വീട്ടിൽ നയനി ഒരു ഡിസൈനൊക്കെ വരച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. ഓ, ഈ തവണത്തെ ഓണത്തിനുള്ള ഡിസൈൻ വരയ്ക്കുമായിരിക്കില്ലേ എല്ലാരും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് നയനെ അങ്ങോട്ട് എഴുന്നേറ്റു. നിനക്ക് എന്താന്ന് ചോദിക്കാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നാണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ ഭർത്താവിന്റെ കുഞ്ഞിനെ, ആദർശേട്ടന്റെ കുഞ്ഞിനെ നിങ്ങൾ സ്വന്തം മോളായിട്ട് അംഗീകരിച്ചു കൊണ്ടുനടക്കുമല്ലോ, അതെങ്ങനെയാ നിനക്ക് നാണെന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ കളിയാക്കുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അതേടി നാണമില്ല, എന്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്തിട്ട് എനിക്ക് 100% വിശ്വാസമുണ്ട്, അതുകൊണ്ട് എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറയണേ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ പിടിച്ചിരിക്കുന്നതെന്ന്. നിങ്ങളുടെ ഭർത്താവിന്റെ സ്വത്ത് കണ്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലടി, അതൊക്കെ നിന്റെ ഇതാ. പിന്നെ നീ എങ്ങനെയാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് നയന പറയണം. അപ്പോഴേക്കും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല അനാമികയ്ക്ക്. അനാമിക പറഞ്ഞു, നിങ്ങൾ കൂടുതൽ പറയൊന്നും വേണ്ട, നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങളുടെ വീട്ടുകാരും കൂടെ ചെയ്യുന്ന എന്തൊക്കെയാന്ന്, ഇങ്ങോട്ടേക്ക് വന്ന എങ്ങനെയാന്നൊക്കെ നന്നായിട്ടറിയാന്ന് പറയണം. പിന്നെ നിങ്ങളുടെ ഭർത്താവിന്റെ കള്ളത്തരങ്ങളൊക്കെ എല്ലാം നിങ്ങളല്ലേ കൂട്ടു നിൽക്കണമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, നീ ആ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ട, എന്റെ ഭർത്താവിന് എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അത് ഞാൻ സഹിച്ചോളാന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം ചോദിക്കുക, നീ എന്തിനാടി എന്റെ മരുമോളെ കുറ്റപ്പെടുത്തുന്നതെന്ന് അനാമികയോട് ദേവയാനി ചോദിക്കുവോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനാമിക പറഞ്ഞു, ഇവളെ കുറ്റപ്പെടുത്താതെ എങ്ങനെ ഇരിക്കും, ഇവള് ഇവളുടെ ഭർത്താവും കൂടെ വലിയൊരു നാടകം തന്നെയല്ലേ ഇവിടെ കളിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ദേവയാനി പറഞ്ഞു, അത് ചോദിക്കാനും പറയാനുള്ള യോഗ്യത നിനക്ക് എന്താടി ഉള്ളത്? നീ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നേ, നീ എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. ഇതേ പിന്നെ ഇവളെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യത നിനക്കില്ലാന്ന് പറയണം. പിന്നെ വല്യമ്മ ഇവളെ കുറ്റപ്പെടുത്താതിരിക്കൊന്നും വേണ്ട, ഇവള് ഇവളുടെ വീട്ടുകാരും നല്ലവരാന്നോർത്താണോ ഇരിക്കുന്നത്, പിന്നെ നീയോ നിന്റെ വീട്ടുകാരാണോ നല്ലവരെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജാനകിയും ജലജയും കൂടെ അങ്ങോട്ട് വരുവാണ്. ജാനകി വന്നിട്ട് പറഞ്ഞു, എന്താ അടുത്തി എന്റെ മരുമോളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കാം. ഓ, നിന്റെ മരുമോള് എന്റെ മരുമോളുടെ അടുത്ത് ഈ വഴക്കിനെ എന്നാ പിന്നെ ഞാൻ വെറുതെ കൈയും കെട്ട് നോക്കി നിൽക്കണമെന്നാണ് പറയണേ, ഒരിക്കലും നടക്കില്ല എന്ന് പറയണം. ഈ സമയത്ത് അനാമിക പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, എല്ലാവർക്കും എന്നെ ഇവിടുന്ന് എങ്ങനെയും പുകച്ച് പുറത്തേ അടിക്കണം, അതാണ് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമെന്ന് പറയണം. ജാനകി പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല ഏട്ടത്തി, എനിക്ക് എന്റെ മരുമോള് മരുമോളല്ല മോളാന്ന് പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ദേ ജാനകി, നീ ഇതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരൂട്ടോ എന്ന് പറയണം. കാരണം നിന്റെ മരുമോളുടെ സ്വഭാവം കാര്യങ്ങളും നിനക്കറിയില്ല എന്ന് പറയാം. ഏട്ടത്തിക്ക് പിന്നെ എല്ലാം അങ്ങോട്ട് അറിയാലോ. അല്ല, ഈ പറയുന്ന ഏട്ടത്തി ഈ നയന വന്ന സമയത്ത് എങ്ങനെയാ പെരുമാറിക്കൊണ്ടിരുന്നേ, കണ്ണെടുത്താ കാണത്തില്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് ചെറിയ കുറ്റങ്ങളും കുറവുകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിലിപ്പം ഞാൻ പശ്ചാത്തപിക്കുന്നുണ്ട്. ഏട്ടത്തിക്ക് ഇവിടെ വീട്ടുകാരെ പോലും ഇഷ്ടമില്ലായിരുന്നല്ലോ. അതെ, എനിക്ക് അവരുടെ വീട്ടുകാരെ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേങ്കിലേ നിന്റെ മരുമോളുടെ വീട്ടുകാർ ചെയ്തത്ര ഫ്രോഡ് തരമൊന്നും ദേ നയനമോളുടെ വീട്ടുകാർ ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അവരുടെ ഏഴ് അയലക്കത്ത് കെട്ടാൻ കൊള്ളുവല്ല നിന്റെ മരുമോളുടെ വീട്ടുകാരെ. പിന്നെ നീ ഇത്ര വലിയ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല ജാനകി എന്ന് പറയണ. ജാനകി പറഞ്ഞു, എന്റെ മരുമോൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ, അവരുടെ വീട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല, നല്ല അന്തസ്സായിട്ട് തന്നെ അവർ ജീവിക്കണേ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അനാമികയുടെ അച്ഛന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ നീ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ, ആ സ്വഭാവം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ വെറുക്കൂന്ന് പറയാം. അത് ഏട്ടത്തിയുടെ വെറും ധാരണ മാത്രാ. ദേ എന്റെ മരുമോളെ കുറ്റം പറയാൻ വന്നാണ്ടല്ലോ, എല്ലാത്തിനും കാരണം ഇവള് ഒറ്റ ഒരുത്തിയാ ഈ നിൽക്കുന്നവള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞത് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് ഒന്നും രണ്ടും പറഞ്ഞോണ്ട് അവിടെ വലിയ ഒച്ചപ്പാടും ബഹളവാ. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രീതിയിൽ ആ സമയത്ത് ജലജ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ജലജയ്ക്കറിയാം ഈ സമയത്ത് ഇവിടെ ഒന്ന് മാക്സിമം വിഷം കുത്തി നിറയ്ക്കണമെന്ന്. പിന്നീട് ജലജ പറഞ്ഞു, എന്താണെങ്കിലും ഒരു കാര്യമുണ്ട് കേട്ടോ, ഏട്ടത്തി ഇങ്ങനെ ഇത്രയും കാലത്തെ പോലെയല്ല, അനാമികകളെ തള്ളികളൊന്നും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയ്ക്കും ജാനകിക്കും സപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കാണ് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അവിടെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ? ഇവിടെ എന്താ പ്രായമായ രണ്ട് ആത്മാക്കളുണ്ടെന്നുള്ള ചിന്തയൊന്നും നിങ്ങൾക്ക് ആർക്കും ഇല്ലേന്ന് ചോദിക്കുക. അതോ ഇനിയിപ്പൊ പ്രായമായി കഴിയുമ്പോ അവരൊരു മൂലയ്ക്ക് ഒതുങ്ങി കൂടുമെന്ന് നിങ്ങൾ വിചാരിച്ചോന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ദേ അച്ഛാ ഇവരുണ്ടല്ലോ, ഏട്ടത്തി ഉണ്ടല്ലോ, ഏട്ടത്തിയാണെങ്കിൽ എന്റെ മരുമോളെ കുറ്റപ്പെടുത്തുക, എന്നിട്ട് ഏട്ടത്തിയുടെ മരുമോളെ അങ്ങോട്ട് പൊക്കി പിടിച്ച് വെച്ചോണ്ടിരിക്കുക, എന്റെ മരുമോളെ ഇവിടുന്ന് അടിച്ചിറക്കാനാ പ്ലാൻ എന്ന് പറയണം. വെറുതെ എന്റെ മരുമോളുടെ മേക്കിട്ട് കയറാൻ വരില്ലെന്ന് പറയണം. ദേ ആ നയനെന്ന് പറയുന്നോളെ അതെ ഏട്ടത്തി അതേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ദേവേനയുടെ കാര്യം വിട്ടേക്ക്, പക്ഷെ നയനമോള് അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അവൾ എന്തേലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടായിരിക്കും. ഒരാളൊരു തെറ്റും ചെയ്യാതെ അവളെന്താളും കുറ്റപ്പെടുത്താൻ വരത്തില്ല. നിന്റെ മോളെ അവൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. പറഞ്ഞ കേട്ടല്ലോ, മേലാല് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നേക്കരുത് എന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പോവാണ്. ജാനകി നയനയൊക്കെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അബിയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, ഹോ ഒന്നും പറയണ്ടെന്ന് പറയണ. എന്താ ഇപ്പൊ ഈ കുടുംബത്തിൽ രണ്ട് ചേരിയാന്ന് പറയണ. രണ്ട് ചേരിയോ? ഒരു വശത്ത് അനാമികയും ജാനകി, ഒരു വശത്ത് ഏട്ടത്തി നയനയെന്ന് പറയണം. ആഹാ കൊള്ളാലോ. അല്ല അമ്മ എന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്യാ, ഞാൻ അനാമികയുടെ ഒക്കെ പക്ഷത്ത് നിന്ന് പറയണ. എന്റെ അമ്മേ, നമ്മൾ അങ്ങനെ നിൽക്കരുത്, നമ്മൾ ന്യൂട്രലായിട്ട് നിൽക്കണമെന്ന് പറയാ. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അമ്മേ, നമ്മൾ ആരുടെയും പക്ഷത്ത് നിൽക്കരുത് ഒരു അടി നടക്കണ സമയത്ത്. കാരണം അടി നടക്കുമ്പോൾ ആരുടെയും പക്ഷത്ത് നിൽക്കാൻ പാടില്ല, നമ്മൾ മാറി നിന്നോണം. പക്ഷേങ്കിൽ ഈ പറയുന്ന അനാമികയുടെയൊക്കെ മനസ്സിലേക്ക് മാക്സിമം നമ്മൾ വിഷം കുത്തി നിറയ്ക്കണമെന്ന് പറയാണ്. എന്തിനാണ്? എന്റെ അമ്മയ്ക്ക് അറിയത്തില്ലേ ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. നമ്മളെല്ലാവരുടെയും കാണൊക്കെ നമ്മൾ നല്ല വെള്ളം ഞമഞ്ഞ് നിന്നോണം. പക്ഷേങ്കിൽ ആരും ഇല്ലാത്ത സമയത്ത് അവരെ ഇളക്കി വരണം. ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകട്ടെ, ഈ കുടുംബം അങ്ങനെ ഭാഗം വെക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജലജ പറഞ്ഞു, അത് കൊള്ളാമല്ലേന്ന് ചോദിക്കുക. പിന്നൊരു കാര്യമുണ്ട്, ആ ആദർശിനെ ഒന്ന് മുഷിപ്പിക്കാനായിട്ട് അമ്മ പോയേക്കരുതെന്ന് പറയണം. നിനക്ക് ഈ ഇടയായിട്ട് എന്താടാ, നീ ആരോ ഭയപ്പെടുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. അമ്മയെ ഭയപ്പെട്ടിട്ടൊന്നുമല്ല അമ്മേ, സ്വത്തുള്ളിടത്തല്ലേ കാര്യമുള്ളൂ. ഈ പറയുന്ന ആദർശിനൊക്കെയാ എന്താണെങ്കിലും ഇവിടുത്തെ ഭൂരിഭാഗം കിട്ടാൻ പോകുന്നേ. പിന്നെ നമ്മൾ അവരെ നമ്പിന്നിട്ടല്ലേ കാര്യമുള്ളൂ, അതുകൊണ്ടാന്ന് പറയണ. എന്തോ ആ ജലജയ്ക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ലത്. ജലജയ്ക്കാണെങ്കിൽ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഇടയാണെങ്കിൽ അബിയാണെങ്കിൽ ആദർശിനോട് നയനോട് കുറച്ച് സ്നേഹക്കൂടൽ കാണിക്കുന്നുണ്ട്, അവർ പറയുന്നൊക്കെ അനുസരിക്കുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താന്ന് ജാനയ്ക്ക് അറിയത്തില്ല, ജലജയ്ക്ക് അറിയത്തില്ലല്ലോ. ജലജയെ കുറിച്ച് ചോദിക്കുകയും ചെയ്തു. പക്ഷെ അബിയൊന്നും വിട്ടു പറയാനായിട്ട് തയ്യാറായതുമില്ല.
പിന്നീട് അഭി നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും നവ്യ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് നവ്യയെ കണ്ടു പറഞ്ഞു, എന്റെ നവ്യയെ ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് ചോദിക്കുക. എന്താ അഭി, ഇപ്പൊ ഈ കുടുംബം രണ്ട് ചേരികളിലാന്ന് പറയണ. ഒരു വശത്ത് അനാമികയെ ജാനകിയമ്മ, മറ്റേ വശത്തെന്ന് പറഞ്ഞാല് നിന്റെ അനുജത്തി പിന്നെ വല്യമ്മേന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. അല്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ കുടുംബം കുട്ടിച്ചോറാണ് ചാൻസ് ഉണ്ടെന്ന് പറയണം. പിന്നീട് നബിയോട് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ആരുടെയും ഭക്ഷണം പിടിക്കാൻ പോകണ്ട കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നബി പറഞ്ഞു, ഇതൊക്കെ കണ്ടും കേട്ടും ഇവിടെ എങ്ങനെ നിൽക്കാൻ പറ്റുന്നു എന്ന് ചോദിക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്കറിയാലോ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോയാൽ മതി എന്ന് പറയണം. ഇപ്പം നമ്മുടെ കൊച്ചിന് ഇത്ര ഇതായില്ലേ, കുറച്ചാൾ കഴിയുമ്പത്തേനും അവൻ വളർന്നു വന്നുകൊണ്ടിരിക്കുക. ഒരു പക്ഷെ നമുക്ക് ചെലവുകളും കാര്യങ്ങളൊക്കെ കൂടും. ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോയി കയറി കിടക്കാൻ സ്ഥലവും വീടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്കിവിടെ തൽക്കാലത്തേക്ക് ആരോടും ഒന്നിനും പോവാതെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ കഴിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നബി പറഞ്ഞു, അല്ല അബി, അത് പിന്നെ ദേ കാര്യമൊക്കെ കാര്യം തന്നെ, നിനക്കറിയാലോ ഇപ്പൊ എന്റെ അവസ്ഥ എന്താന്ന്. പിന്നെ ഇപ്പൊ എല്ലാരും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആരെയാന്നറിയാലോ. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിലും ആദർശനെ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് പോലും ആദർശനെ കുറ്റക്കാരനായിട്ട് കാണുന്ന പോലും ഇല്ല. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ എന്റെ അവസ്ഥ കണ്ടോ, ഞാനിവിടെ തഴയപ്പെട്ടവരാ, ഞാനും അതെ എന്റെ അമ്മ അതേന്ന് പറയാണ്. അതുകൊണ്ടാ പറഞ്ഞേ നമുക്കിവിടെ ആരുടെയും പക്ഷത്ത് പിടിക്കാൻ പോകണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന അനാമിയൊക്കെ പറയുന്നതിന് ന്യായമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ ഇങ്ങനെ ആലോചിക്കുവാണ്. പിന്നീട് നവ്യ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം എന്റെ അനുജത്തിയാ നയന, പക്ഷേങ്കിലേ ഇപ്പൊ അവള് കാരണം എനിക്ക് പല പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വിളിച്ചിട്ട് മോനെക്കുറിച്ച് എന്നെക്കുറിച്ച് മാത്രമേ ചോദിച്ചുള്ളൂ, നിന്നെക്കുറിച്ച് ചോദിക്കുക പോലും ചെയ്തില്ല. അതിനർത്ഥം എന്താ, നയന നന്നായിട്ട് എരിപിരി കയറ്റി കൊടുത്തിട്ടുണ്ട് അമ്മയുടെ മനസ്സിലേക്കെന്ന് പറയണം. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതാ പറഞ്ഞത്, അതുകൊണ്ട് നമ്മൾ എന്താണ് നമ്മുടെ കാര്യം നോക്കി നിന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഇങ്ങനെ എരിവരി കയറ്റി കൊടുക്കുവാണ് നവിയുടെ മനസ്സിലേക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.